ഹായ്, എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും നന്മയുള്ള നമസ്കാരം. ഇത് ഒരു ആൽമരമാണ്. ആൽമരക്കൂട്ടം എന്ന് തന്നെ പറയാം. വലിയ കൂറ്റൻ ആൽമരം. നമ്മൾ ചിത്രങ്ങളിലും സിനിമകളിലും ഒക്കെ കണ്ടിട്ടുള്ള മനോഹരമായ കാഴ്ച. കൂറ്റൻ ആൽമരത്തിന്റെ ഉള്ളിലേക്ക് ഒരു യാത്രയാണ്. അപ്പൊ യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ നമുക്ക് കാണാം ആ മനോഹരമായ കാഴ്ചകൾ. നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്ന കാഴ്ചകളായിരുന്നു അത്. ഈ കൂറ്റൻ ആൽമരത്തിന്റെ വേരുകൾ താഴേക്കിറങ്ങി കുന്നുകൂടി കുന്നുകൂടി ഒരുപാട് വൃക്ഷങ്ങൾ വലിയ കൂറ്റൻ ആൽമരമായി മാറി. ഈ ആൽമരത്തിനെ ചുറ്റി തന്നെ ഇതോട് ചേർന്ന് മനോഹരമായ ഭക്തിസാന്ദ്രമായ ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിൽ ശിവനും പാർവതിയുമാണ് പ്രതിഷ്ഠ. മനോഹരമായ ഇത്തരം കാഴ്ചകൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ശുഭദിനം.